നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സോണിയ കുടുംബം ഒന്നടങ്കം വയനാട്ടിൽ. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനം. പാർട്ടിയെ നയിക്കാൻ കഴിവില്ലെങ്കിൽ ഒഴിവാകണമെന്ന് നിർദ്ദേശം. ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസാന വാക്കും അധിപതികളുമായ സോണിയ കുടുംബം കേരളത്തിലെ വയനാട്ടിലെത്തിയിരിക്കുകയാണ്. 3 ദിവസത്തെ സന്ദർശനത്തിനാണ് സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും വയനാട്ടിലെത്തിയത്. സോണിയയുടെ മകളായ പ്രിയങ്ക ഗാന്ധി സ്വന്തം മണ്ഡലം എന്ന നിലയിൽ ഒരാഴ്ചയായി വിവിധ പരിപാടികളുമായി വയനാട്ടിൽ തങ്ങുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും സ്വകാര്യ സന്ദർശനം എന്ന നിലയിൽ വയനാട്ടിലെത്തിയത്. ഔദ്യോഗിക പരിപാടികളൊന്നും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമില്ല. എന്നാൽ സോണിയ കുടുംബത്തിലെ എല്ലാവരും വയനാട്ടിൽ എത്തിയതോടുകൂടി കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം വയനാട്ടിൽ എത്തുകയുണ്ടായി. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ 3 നേതാക്കളും കേരളത്തിലെ നിലവിലെ പാർട്ടി കാര്യങ്ങൾ ചർച്ച നടത്തിയതായിട്ടാണ് അറിയുന്നത്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തന രംഗത്ത് ഉണ്ട് എന്നൊക്കെ സ്ഥിരമായി കേന്ദ്ര നേതാക്കളോട് പറയുന്ന പതിവുണ്ട്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ പ്രിയങ്ക ഗാന്ധി വയനാട് നിന്നുമുള്ള ലോക്സഭാ അംഗമാണ്. വലിയ ഭൂരിപക്ഷത്തിലാണ് അവിടുത്തെ ജനങ്ങൾ പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിച്ചത്. ദേശീയ നേതാവ് എന്ന നിലയിൽ വലിയ തിരക്കുണ്ട് എങ്കിലും വയനാട്ടുകാരോടുള്ള ആത്മബന്ധം കൊണ്ട് നിരന്തരം അവിടെ എത്തി ജനങ്ങളുമായി ഇടപഴകുന്നതിന് പ്രിയങ്ക ഗാന്ധി ശ്രമിക്കുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് മുൻപ് 5 വർഷക്കാലം വയനാട് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത് സഹോദരനായ രാഹുൽ ഗാന്ധിയായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് കുടുംബത്തിന്റെ തറവാട് അംഗങ്ങൾ എന്ന് പറയാവുന്ന 3 പേരും ഒരുമിച്ച് വയനാട്ടിലെത്തിയത് സാധാരണഗതിയിൽ വലിയ ശ്രദ്ധയും ചർച്ചയും ഉണ്ടാക്കേണ്ടതാണ്. എന്നാൽ വയനാട്ടിലടക്കം കോൺഗ്രസ് പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികൾ ഇവരുടെ സന്ദർശനത്തിന്റെ പ്രാധാന്യം തന്നെ കെടുത്തി എന്നാണ് രാഷ്ട്രീയ നേതാക്കൾ വിലയിരുത്തുന്നത്. വയനാട്ടിലെത്തിയ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവർ കൽപ്പറ്റയിലാണ് താമസിക്കുന്നത്. ഇവിടെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ എല്ലാവരും എത്തിച്ചേർന്നിരുന്നു. ഈ നേതാക്കളുമായി സോണിയ കുടുംബം വിശദമായ ചർച്ചകൾ നടത്തിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഈ ചർച്ചകളിൽ മുഖ്യമായി മാറിയത് കേരളത്തിലെ കോൺഗ്രസിലെ അന്തചിത്രങ്ങളാണ്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പുതിയ സംസ്ഥാന പ്രസിഡന്റിനെയും 4 ഭാരവാഹികളെയും കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചു. എങ്കിൽ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയുടെ പുതിയ പ്രസിഡന്റിന് പാർട്ടി പ്രവർത്തനം സംബന്ധിച്ച ഒരു കാര്യവും നടത്തുവാൻ കഴിയുന്നില്ല. ഇതിനിടയിലാണ് പ്രിയങ്ക ഗാന്ധിയെ നേരിട്ട് തന്നെ ബാധിക്കുന്ന രീതിയിൽ വയനാട് ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഉരുണ്ടുകൂടിയിട്ടുള്ള പ്രതിസന്ധികൾ. Wayanad DCC treasurer MN വിജയനും മകനും പാർട്ടി നേതാക്കൾക്ക് എതിരായി കുറിപ്പ് എഴുതി വച്ച ശേഷമാണ് ആത്മഹത്യ ചെയ്തത്.
ഇതിനുശേഷം ജില്ലാ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ നടക്കുന്ന വഴക്കും കൂടുതൽ അപവാദങ്ങളും പ്രിയങ്ക ഗാന്ധിയെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ മറ്റൊരു കോൺഗ്രസ് നേതാവ് കൂടി ആത്മഹത്യ ചെയ്യുന്ന സംഭവം ഉണ്ടായത്. ഇതിനു പുറമെയാണ് ആത്മഹത്യ ചെയ്ത വിജയന്റെ കുടുംബം കോൺഗ്രസ് നേതാക്കന്മാരുടെ നെറുകെട്ട ഇടപെടലുകൾ പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. പാർട്ടി നേതാക്കൾക്ക് വേണ്ടി പണം പലരിൽ നിന്നും വാങ്ങി അതിന്റെ ബാധ്യതയിൽ കുടുങ്ങിയതാണ് വിജയൻ മകനോടൊപ്പം ആത്മഹത്യ ചെയ്തത്. ഇവരുടെ ബാധ്യത തീർക്കുന്നതിന് പാർട്ടി ഉറപ്പു നൽകിയെങ്കിലും പിന്നീട് അതെല്ലാം തള്ളിക്കളഞ്ഞതാണ് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയത്. ഈ സംഭവങ്ങൾ പലരിൽ നിന്നുമായി പ്രിയങ്ക ഗാന്ധി അറിയുകയും ഇതിനെതിരെ വലിയ തോതിൽ കേരള നേതാക്കൾക്കെതിരെ രോഷം കൊള്ളുകയും ചെയ്തു. കേരളത്തിൽ 10 വർഷത്തോളമായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരായ വലിയ ജനവികാരം നിലനിൽക്കുന്നതും കോൺഗ്രസ് മുന്നണിക്ക് നല്ല നിലയിൽ ജയിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുള്ളതും സോണിയയ്ക്കും രാഹുൽ ഗാന്ധിക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഈ നല്ല അവസരം മുതലെടുക്കുന്നതിന് പകരം ആവശ്യമില്ലാത്ത വിവാദങ്ങളും തർക്കങ്ങളും ഉയർത്തി നേതാക്കൾ തല്ലി തകർക്കുന്നതിൽ സോണിയയ്ക്കും രാഹുലിനും പ്രിയങ്കയ്ക്കും വലിയ അമർഷമുണ്ട്. കഴിഞ്ഞ ദിവസം നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ സോണിയാഗാന്ധി തന്നെ നേതാക്കളോട് ദേഷ്യപ്പെട്ടുവെന്നും പറയപ്പെടുന്നുണ്ട്. പാർട്ടിയെ ഒരുമിച്ച് നിന്ന് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എങ്കിൽ നിലവിലുള്ളവർ സ്വന്തം പദവികളിൽ നിന്ന് ഒഴിവായി കഴിവുള്ളവരെ അത് ഏൽപ്പിക്കണം എന്നുവരെ സോണിയാഗാന്ധി പറഞ്ഞു എന്നാണ് അറിയുന്നത്. സോണിയാഗാന്ധിയുടെ ഈ അഭിപ്രായത്തോട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും യോജിക്കുകയും ചെയ്തു. നേതാക്കന്മാരുമായി ദീർഘനേരം നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ എല്ലാവരും ഒപ്പം ചേർന്ന് ഭക്ഷണം കഴിഞ്ഞ് പിരിഞ്ഞു. എന്നാൽ പിന്നീട് രാഹുൽ ഗാന്ധി KPCC president Sunny ജോസഫിനെ പ്രത്യേകം ക്ഷണിച്ച് എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്ന് അന്വേഷിച്ചതായി പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കേരളത്തിലെ മുതിർന്ന ചില നേതാക്കൾ സ്വന്തം താല്പര്യങ്ങൾ മാത്രം നടത്തിയെടുക്കാൻ പ്രയത്നിക്കുകയാണ് എന്നും അധികാരം കിട്ടിയാൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകുവാൻ മത്സരിക്കുന്നവരാണ് മുതിർന്ന 3-4 നേതാക്കൾ എന്നും അതുകൊണ്ട് തന്നെ ഈ നേതാക്കളെ മുന്നിൽ നിർത്തി പാർട്ടിയെ നയിക്കാൻ കഴിയാതെ വരുന്നു എന്നും സണ്ണി ജോസഫ് തുറന്നു പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. എന്തായാലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി നയിക്കുന്ന UDFന് അധികാരത്തിൽ വരാനുള്ള എല്ലാ രാഷ്ട്രീയ സാഹചര്യവും മുന്നിലുള്ളപ്പോൾ അതെല്ലാം കളഞ്ഞു കുളിക്കാൻ ഗ്രൂപ്പ് കളിയുമായി മുതിർന്ന നേതാക്കൾ വരെ നിലയുറപ്പിച്ചതിൽ സോണിയ കുടുംബത്തിന് കടുത്ത അമർഷമുണ്ട്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ചിരുന്ന് മറ്റ് നേതാക്കളുമായി ചർച്ച നടത്തുമ്പോൾ കേരളത്തിൽ നിന്നുമുള്ള സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി KC വേണുഗോപാലിനെ അതിൽ പങ്കെടുപ്പിക്കാതിരുന്നത് ശ്രദ്ധേയമായി എന്നും പറയുന്നുണ്ട്. വടക്ക് ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ പുകഴ്ത്തി പറയുന്ന KC Venugopal കേരളത്തിൽ സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ കളിക്കുകയാണ് എന്ന് റിപ്പോർട്ടുകളുണ്ട്.
ഇത് സോണിയ കുടുംബത്തിലെ നേതാക്കൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഇതിന്റെ പേരിലാണ് നേതാക്കന്മാരുമായി നടത്തിയ ചർച്ചയിൽ നിന്നും വേണുഗോപാലിനെ ഒഴിവാക്കിയത് എന്നും പറയുന്നുണ്ട്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്കിനെ കുറിച്ച് സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും യാതൊരു മതിപ്പും ഇല്ല എന്നതാണ് വാസ്തവം. പഴയ കാലത്തുള്ളതുപോലെ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതാക്കൾ എന്ന സ്ഥാനം മാത്രമല്ല സോണിയ കുടുംബത്തിന് വയനാടുമായി ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ തവണയും ഇപ്പോഴത്തെ ലോക്സഭയിലും വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ സോണിയ കുടുംബത്തിലെ രണ്ടുപേരെയും വിജയിപ്പിച്ചു വിട്ടതാണ്. സോണിയാഗാന്ധി അതുകൊണ്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണമുണ്ടായാൽ അതിന്റെ ക്ഷീണം യഥാർത്ഥത്തിൽ പ്രിയങ്ക ഗാന്ധിക്കും ബാധകമാണ്. കേരളവുമായി അത്തരത്തിലുള്ള ഔപചാരിക ബന്ധം ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പണ്ടുകാലം മുതലേ ഉള്ള ഒരു സ്വഭാവം കേരളത്തിൽ പാർട്ടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിരന്തരം കോൺഗ്രസിന് ഹൈക്കമാൻഡിന് പരാതി നൽകുക എന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പല കാരണങ്ങളുടെയും പേരിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും നൂറുകണക്കിന് പരാതികളാണ് അയച്ചിട്ടുള്ളത്. സമീപകാലത്തായി കോൺഗ്രസ് പാർട്ടിക്ക് അകത്തോ കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അനാശാസ്യമായ സംഭവങ്ങൾ വരെ പൊതുസമൂഹത്തിൽ ചർച്ചയായി നിലനിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും MLA-യുമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ ഉയർന്ന ലൈംഗിക പീഡന കേസുകളും തുടർന്നുള്ള പ്രശ്നങ്ങളും കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. ഇതിനു പുറമെയാണ് വയനാട്ടിലെ സാമ്പത്തിക ഇടപെടലുകളുടെ പേരിൽ കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യകൾ പാർട്ടിയെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളും നിരവധിയാണ്. രണ്ട് തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുമ്പോൾ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ KPCCക്ക് പുതിയ ഭാരവാഹികളെ കണ്ടെത്താൻ ശ്രമിച്ചിട്ട് ഒന്നും നടക്കാത്ത ഗതികേടിൽ എത്തിയിരിക്കുകയാണ്. ഇതെല്ലാം സോണിയ കുടുംബം കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇതിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒരുമിച്ചിരുന്ന് കേരള നേതാക്കളോട് ശക്തമായ താക്കീതുകൾ നൽകുന്ന സ്ഥിതി ഉണ്ടായത് എന്നാണ് അറിയുന്നത്. നന്ദി, നമസ്കാരം.